ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. അപ്പോൾ ഇന്ന് അല്ല ഇന്നല്ല, ശനി ഞായർ നമുക്ക് ലാലേട്ടൻ വരുന്ന എപ്പിസോഡ് ഉണ്ടായിരുന്നില്ല, ഫാമിലി റൗണ്ട് കംപ്ലീറ്റ് ചെയ്യുന്നത് കൊണ്ട് തന്നെ. അപ്പോൾ ഇന്നാണ് എന്താണ് ലാലേട്ടൻ്റെ ബർത്ത്ഡേയോട് അനുബന്ധിച്ചുള്ള എപ്പിസോഡ് ഇന്നാണ് നടക്കുന്നത്. അപ്പോൾ ഇന്ന് തന്നെ എവിക്ഷനും നടക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഒരു ദിവസം ആയതുകൊണ്ട് തന്നെ ഒരാളാണ് എവിക്റ്റ് ചെയ്യപ്പെടാൻ സാധ്യത. അത് നമ്മുടെ വേറെ ആരുമല്ല, റസ്മിനാണ്. നമുക്ക് എല്ലാവർക്കും അറിയാം, എല്ലാ ചാനലുകളും പോളിടുമ്പോഴാണെങ്കിലും റസ്മിനാണ് ഏറ്റവും വോട്ട് കുറവായിട്ട് വരുന്നത്. അതുകൊണ്ട് തന്നെ ഹോട്ട്സ്റ്റാറിലാണെങ്കിലും വോട്ടിംഗ് ലിസ്റ്റിൽ ഏറ്റവും താഴെ പോകുന്നത് എന്തായാലും റസ്മിനായിരിക്കും. റസ്മിൻ നല്ല ഗെയിമർ തന്നെയാണ്. വന്നപ്പോൾ ആദ്യത്തെ രണ്ട് മൂന്നാഴ്ച നന്നായിട്ട് ഗെയിം കളിച്ച ആളാണ് റസ്മിൻ. എല്ലാത്തിലും ഇടപെട്ട് തൻ്റേതായ ശബ്ദം എടുക്കുന്ന ഒരാൾ തന്നെയായിരുന്നു. പക്ഷേ പിന്നീട് കൂട്ടുകാരുമായി കൂടിയപ്പോൾ എന്താ പറയുക, പറയേണ്ട കാര്യങ്ങൾ പറയേണ്ട സ്ഥലത്ത് പറയാതെ വന്നു. അതാണ് റസ്മിന് പറ്റിയ ഒരു അബദ്ധം എന്ന് പറയാം. പിന്നീട് റസ്മിൻ്റെ സൗണ്ട് ആ ബി ബി ഹൗസിൽ കേട്ടില്ല. കൂട്ടുകാരുടെ ഇതെന്താ പറയുക, കൂട്ടുകാരുടെ കൂടെ അങ്ങനെ എന്താ പറയുക, ഒഴുക്കിനങ്ങോട്ട് പോവുകയെന്ന് പറയുമല്ലോ, ആ ഒരു രീതിക്കായിരുന്നു റസ്മിൻ പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ എല്ലാവരും ഒരു ദിവസം ഔട്ടാവണം. പക്ഷേ റസ്മിൻ്റെ ഒരു സ്വഭാവം വെച്ചിട്ട് ഇങ്ങനെയുള്ള റസ്മിനല്ല വേണ്ടത്. അതുകൊണ്ട് തന്നെ റസ്മിനാണ് ഈ ആഴ്ച ഔട്ടാവുന്നത്. പിന്നെ പിന്നെ ബാക്കി എല്ലാവർക്കും വോട്ട് ഉണ്ടെന്ന് തന്നെയാണ് തോന്നുന്നത്. അപ്പോൾ ഈ ആഴ്ച പുറത്തു പോകുന്നത് റസ്മിനാണ്. ജാസ്മിൻ്റെ ഏറ്റവും അടുത്ത ഫ്രണ്ട് റസ്മിൻ.